നിങ്ങൾക്ക് ദേശാഭിമാനിലോ കൈരളിയിലോ കൊടുക്കാനുള്ള ഉത്തരം വേണ്ട, അതിന് എന്നോട് ചോദിക്കണ്ട. ഞാൻ സംസാരിക്കുക, താങ്കളല്ല സംസാരിക്കുന്നത്, ഞാൻ സംസാരിക്കുക. ഞങ്ങളുടെ മുന്നണിയിൽ വെൽഫെയർ പാർട്ടി ഇല്ല.
ആ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയൊക്കെ ഉണ്ട്. ഭാവിയിൽ SDPI ഒക്കെ മുന്നണിയുടെ ഭാഗമാകും.
അതൊക്കെ പണ്ട് ജമായത്ത് ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടിയിരുന്നത് പണ്ട് CPM ആണ്. 30 കൊല്ലക്കാലം ജമായത്ത് ഇസ്ലാമിയുടെ തോള കൈയിട്ടിട്ടാണ് പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ഒക്കെ നടന്നത്, CPM-ന്റെ നേതാക്കന്മാർ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 6 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. എല്ലാ തെരഞ്ഞെടുപ്പിലും എനിക്കെതിരായിരുന്നു ജമാഅത്തെ ഇസ്ലാമി. ആ എല്ലാ തെരഞ്ഞെടുപ്പിലും LDF-ലാണ് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ കൊടുത്തത്. ഇപ്പോൾ അവർ വെൽഫെയർ പാർട്ടി ഉണ്ടാക്കിയത്. ആ പാർട്ടി കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് മുതൽ UDF-ന് പിന്തുണ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട്. അവരുടെ പിന്തുണ ഞങ്ങൾക്കുണ്ട്.
അവരുമായിട്ട് സീറ്റ് ഷെയർ ചെയ്യുന്നു.
അവരുടെ പിന്തുണ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ അവരുടെ വോട്ട് ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. ഇനി ബാബറി മസ്ജിദ് തകർന്നപ്പോൾ കലാപമുണ്ടാകാതിരിക്കാൻ വേണ്ടി ഏറ്റവും ശക്തമായ ശബ്ദം കേരളത്തിൽ ഉയർത്തിയത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് ഉയർത്തിയത്. അതായത് ഒരു സെക്യുലർ ശബ്ദം, അത് കേരളം പ്രത്യേകമായി എന്നും ചരിത്രത്തിൽ അടയാളപ്പെടുത്തി വെച്ചു. ലീഗ് അങ്ങനെ ചെയ്തത് തെറ്റാണ്, സംഘർഷമുണ്ടാക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ് ലീഗിൽ നിന്ന്, ലീഗിന് തീവ്രവാദം പോരാ എന്ന് പറഞ്ഞ് ലീഗിൽ നിന്ന് പിരിഞ്ഞുപോയ INL അവരെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത്. അവരുടെ മന്ത്രി വരെ കേരളത്തിലുണ്ടായിരുന്നു.
ഈരാറ്റുപേട്ട നഗരസഭയിലെ ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടി UDF മുന്നണിയുടെ ഭാഗമാണ്. 2 സീറ്റിൽ അവർ മത്സരിക്കുന്നു. UDF പിന്തുണയാണ് നാടകം നടത്തുന്നത്. അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിൽ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥി UDF പിന്തുണയോടെ മത്സരിക്കും.
ഞങ്ങളുടെ മുന്നണിയിൽ വെൽഫെയർ പാർട്ടി ഇല്ല. ഞങ്ങളുടെ മുന്നണിയിലെ ഘടകകക്ഷിയോ അല്ലെങ്കിൽ അവർ ഞങ്ങളുടെ അസോസിയേറ്റ് പാർട്ടിയോ അല്ല.
അല്ല, അങ്ങനെ പറയുമ്പോഴും ഈ രണ്ട് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും മത്സരിക്കുന്ന വെൽഫെയർ പാർട്ടിയുടെ UDF-ന്റെ ഭാഗമായി നിൽക്കുന്ന സ്ഥാനാർത്ഥിമാർ ഞങ്ങളുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലെ
അതെനിക്കറിയില്ല. ഞാനാണ് UDF chairman, ഞാനാണ്. അവർ ഞങ്ങളുടെ മുന്നണിയിലുമില്ല, ഞങ്ങളുടെ അസോസിയേറ്റ് പാർട്ടിയല്ല. അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. നോ മോർ ഇല്ല, അത്രയല്ലേ ഞാൻ പറഞ്ഞല്ലോ. I made it very clear.
UDF പിന്തുണയോടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെന്ന്
ഞാനതൊക്കെ ഉണ്ടാവുന്നേ, UDF പിന്തുണയോടുകൂടിയൊക്കെ സ്ഥാനാർത്ഥികളൊക്കെ മത്സരിക്കുന്നുണ്ടോ?
പിന്നെ എന്തുകൊണ്ട് ആ
അത് ഞാൻ പറഞ്ഞില്ലേ, അവരുടെ പിന്തുണ ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങളത് സ്വീകരിച്ചിട്ടുണ്ടെന്ന്.
3 സീറ്റിൽ UDFന് സ്ഥാനാർത്ഥി ആ മൂന്ന് സീറ്റ്
ഞങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ, ഞാനത് ക്ലിയർ ചെയ്ത് പറഞ്ഞു. ഇനി നോ മോർ ക്വസ്റ്റ്യൻസ്. ഞാൻ ക്ലിയർ ചെയ്തു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചോദ്യം നിങ്ങൾക്ക് ദേശാഭിമാനിലോ കൈരളിയിലോ കൊടുക്കാനുള്ള ഉത്തരം വേണ്ട, അതിന് എന്നോട് ചോദിക്കണ്ട.
വസ്തുതയാണ്.
ഞാൻ ആൻസർ ചെയ്തെന്നേ. വേറെ ഏതെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കും.
കേരളത്തിലെ മൊത്തം കാര്യങ്ങൾ ചോദിക്കുന്നില്ല. ഈരാറ്റുപേട്ടയിലും
വേറെ ഏതെങ്കിലും ചോദ്യം ചോദിക്കുക. അത് നിങ്ങൾ ചോദിക്കണതിന് ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നിങ്ങൾ അത് ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ ഞാൻ പറയില്ല. വേറെ ആർക്കെങ്കിലും ചോദിക്കാം.
സാർ അവിടെ
ഇതിപ്പോൾ സ്ഥിരമായി അല്ലല്ല, സ്ഥിരമായി വന്നിട്ട് അല്ലല്ല, ഞാൻ സംസാരിക്കുക, താങ്കളല്ല സംസാരിക്കുന്നത്, ഞാൻ സംസാരിക്കുക.
നമ്മുടെ കൺവീനർ
അല്ല, അതിൻ്റെ ഇടയിൽ കയറി ഇല്ലല്ലില്ല, നിങ്ങളതിൻ്റെ ഇടയിൽ കയറി സംസാരിക്കാൻ പാടില്ല.
നിങ്ങളല്ല ചോദിക്കുക, ഞങ്ങൾ അങ്ങനെയല്ല നമ്മൾ
നിങ്ങൾ ആ മുഖ്യമന്ത്രിയോടെ പോയിട്ട് ഇത് ചോദിക്കില്ലല്ലോ, ചോദിക്കൂല, ഒരാളും ചോദിക്കൂല. നിങ്ങൾ എന്നെ തടസ്സപ്പെടുത്താൻ പറ്റില്ല. ഇത് ഞാൻ അതിഥിയായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് തടസ്സപ്പെടുത്താനുള്ള ഒരു സ്വാതന്ത്ര്യവും നിങ്ങൾക്കില്ല. ഇപ്പോൾ ഇവർ സ്ഥിരം ചെയ്യുന്നൊരു പരിപാടി, കൈരളിയിൽ നിന്നും ദേശാഭിമാനിയിൽ നിന്നും കുറേ റിപ്പോർട്ടർമാർ വരും. എന്നിട്ട് ബാക്കിയുള്ള റിപ്പോർട്ടർമാർക്ക് ചോദിക്കാൻ അവസരം പോലും കൊടുക്കാതെ ഇവർ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കും. ആ കെണിയിൽ ഞാൻ വീഴില്ല, മനസ്സിലായോ? വേറെ ആർക്കെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ചോദിക്കാം. എല്ലാം കഴിഞ്ഞു, നിങ്ങളുടെ കഴിഞ്ഞു, ഇനി വേറെ ആരെങ്കിലും ചോദിച്ചു.
ഓരോ.